ഹലോ കൂട്ടുകാരെ, അപ്പം നിങ്ങൾ വീഡിയോയുടെ തമ്മിൽ കണ്ട പോലെ തന്നെ എന്താണ് ടു വേ വയറിങ് അഥവാ staircase wiring എന്നാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോണത്. അപ്പം ഈ ചിത്രത്തിൽ കാണുന്നത് കണ്ടോ, അത് 3 പോളുള്ള സ്വിച്ച് കണ്ടോ, ഇതാണ് ടു വേ സ്വിച്ച് എന്ന് പറയുന്നത്. അതായത് മേളത്തത് ലൈൻ 1, നടുക്കത്തത് കോമൺ, താഴത്തേത് ലൈൻ 2, അങ്ങനെ 3 പോളുണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു തന്നാൽ ഇപ്പോൾ ഒരു അത്യാവശ്യം വയറിങ്ങിനെ പറ്റിയൊക്കെ അറിയാവുന്ന ഒരാൾക്കാർക്കാണെങ്കിൽ അത്യാവശ്യം മനസ്സിലാക്കാം. പക്ഷേ ഇതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ളൊരു പിടിയില്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതിന് ഞാനിതിൻ്റെ ഒരു മോഡൽ ഡയഗ്രാം വരച്ച് കാണിച്ചു തരാം.
നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കാം. അതായത് നമ്മളിപ്പോൾ സ്റ്റെയർ കേസിലാണ് ചെയ്യുന്നത് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മൾ രണ്ട് സ്വിച്ച് ഉണ്ടാവും. അതായത് നമുക്കിപ്പോൾ താഴെ നിന്ന് സ്റ്റെയറിലോട്ട് കയറുമ്പം ഇട്ടിട്ട് കയറാനുള്ളൊരു സ്വിച്ചും അതുപോലെ തന്നെ മേളിൽ ചെന്നിട്ട് നമുക്ക് ലൈറ്റ് ഓഫ് ആക്കാൻ വേറെ സ്വിച്ചും ഉണ്ടാവും. അങ്ങനെ രണ്ട് സ്വിച്ച്. അതിൽ നമ്മൾ താഴത്തെ സ്വിച്ചിൽ നിന്നാണ് ലീഡ് കൊടുക്കുന്നത്, സോറി ലൈൻ കൊടുക്കുന്നത്. അതായത് നമ്മൾ ഒരു ഫേസ് ആ ബോർഡിൽ നിന്ന് തന്നെ ഒരു ഫേസ് എടുത്തിട്ട് ഒരു ഫേസ് എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഈ താഴത്തെ സ്വിച്ചിൻ്റെ നടുക്കത്തെ പോള്, അതായത് ടു വേ സ്വിച്ചിൻ്റെ 3 പോളുകളുണ്ടാവും. ലൈൻ 1, കോമൺ, ലൈൻ 2, അങ്ങനെ 3 പോളുണ്ടാവും. അതിൽ നടുക്കത്തെ പോളിലേക്ക് നമ്മൾ ഫേസ് കൊടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് പോളിൽ നിന്നും ഓരോ വയറുകൾ വീതം രണ്ട് വയറെടുത്ത് മേളത്തെ സ്വിച്ചിലേക്ക് ഒരു പൈപ്പ് വഴി വലിക്കുക. അതിന് ശേഷം മേളിൽ ഇത് മാറിപ്പോവാതെ ലൈൻ 1 ലൈൻ 1ലേക്കും ലൈൻ 2 ലൈൻ 2ലേക്കും കൊടുക്കുക. അതിനുശേഷം ആ മേളത്തെ സ്വിച്ചിൽ നിന്നാണ് നമ്മൾ ബൾബിലേക്ക്, അതായത് ഒരു ബൾബ് പ്രകാശിക്കാൻ വേണ്ടി നമുക്കൊരു ലീഡും ഒരു ന്യൂട്രും ആവശ്യമാണ്. അതിന് വേണ്ടിയുള്ള ലീഡ് നമ്മൾ ഈ മേളത്തെ സ്വിച്ചിൻ്റെ നടുക്കത്തെ പോളിൽ നിന്ന് എടുത്ത് ബൾബിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഈ ന്യൂട്ര് നമ്മൾ വേറൊരു ബോക്സ്, അവിടെ നിന്ന് ബോക്സിലേക്ക് ഒരു ന്യൂട്ര് കൊണ്ടുവന്നിട്ട് ന്യൂട്ര് ഡയറക്റ്റായിട്ട് ഈ ബൾബിലേക്ക് കൊടുക്കുക. ഇങ്ങനെയാണ് ടു വേ കണക്ഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഈ ടു വേ വയറിങ് അഥവാ staircase വയറിങ്ങിനെ പറ്റി എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. ഇപ്പം ഒന്നും മനസ്സിലാവാത്തവരായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം. അതായത് ഇത് ജസ്റ്റ് സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മളിപ്പം ഒരു 3 പോളുള്ള സ്വിച്ച്, അതാണ് ടു വേ സ്വിച്ച്. അതിന് മേളിൽ ലൈൻ 1 എന്നും നടുക്ക് കോമൺ എന്നും താഴെ ലൈൻ 2 എന്ന് പറഞ്ഞ് 3 പോൾ. അപ്പോൾ ആ 3 പോളിൽ നടുക്കത്തെ പോളിലായിരിക്കും, അതായത് ഈ രണ്ട് സ്വിച്ച് ഉണ്ടാവുമല്ലോ, അതിൽ താഴത്തെ അല്ലെങ്കിൽ മേളത്തെ ഏതെങ്കിലും ഒരു സ്വിച്ചിൽ നമ്മൾ ഫേസ് കൊടുക്കുക. അതുപോലെ തന്നെ മേളത്തെയും താഴത്തെയും സ്വിച്ചിൽ 2 വയർ കൊടുക്കുക. ലൈൻ 1 ലൈൻ 2 എന്ന് നമ്മൾ പറയും. അതായത് മേളെയും താഴെയും 2 വയർ കൊടുക്കുക. അതേ 2 വയറ് നമ്മൾ പൈപ്പ് അടിച്ചതിന് ശേഷം പൈപ്പിലൂടെ നമ്മൾ മേളിൽ കൊണ്ട് ഇറക്കുക. അതായത് മേളിൽ നമ്മൾ സ്വിച്ച് എവിടെയാണ് വെക്കുന്നത് അവിടെ ഇറക്കുക. അതിനുശേഷം ഈ താഴെ ടു വേ സ്വിച്ചിൻ്റെ മേളിൽ കൊടുത്ത വയറ് മേലത്തെ സ്വിച്ചിൻ്റെ മേളിൽ കൊടുക്കുക. താഴെ ഇവിടെ താഴെ കൊടുത്ത സ്വിച്ചിൻ്റെ താഴെ കൊടുത്തേക്കുന്ന സ്വിച്ചിൻ്റെ കണക്ഷൻ്റെ വയറ് മേളത്തെ സ്വിച്ചിൻ്റെയും താഴെ കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം ഏതെങ്കിലും ഒരു സ്വിച്ചിലായിരിക്കുമല്ലോ നടുക്ക് ഫേസ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പം മറ്റേ സ്വിച്ചിൻ്റെ നടുക്കൊരു ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ, അവിടെയാണ് നമ്മൾ ലീഡ് കൊടുക്കേണ്ടത്. അതായത് നമുക്ക് ലൈറ്റ്, അതായത് കൺട്രോൾ വയറ് ബൾബിലേക്ക് കൊണ്ടുപോകേണ്ട കൺട്രോൾ വയറ് അവിടെ നിന്നായിരിക്കും കൊടുക്കേണ്ടത്. അപ്പം ആ നടുക്കത്തെ പോളിൽ ആ കൺട്രോൾ വയറും കൂടെ കണക്ട് ചെയ്യുക. ഇത്രയേ ഉള്ളൂ ടു വേ കണക്ഷൻ എന്ന് പറയുന്നത്.